Good Modicare morning, Modicare Attappadi. ഇന്നിവിടെ പറയാൻ പോകുന്നത് MOOR MUD FACIAL BAR-നെ കുറിച്ചാണ്. വളരെ കുറഞ്ഞ ചിലവിൽ വീട്ടിലിരുന്നു കൊണ്ട് 3 മിനിറ്റ് കൊണ്ട് ഫേഷ്യൽ ചെയ്യാം. ഇതിൽ ക്ലെസൻസ്, ടോൺസ്, മോയ്സ്ചറൈസർ, റീവൈറ്റ്നസ് എന്നിവയുടെ എല്ലാ ഗുണങ്ങളും ഈ ഒരു ചെറിയ ബാറിൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ ചർമ്മത്തിൽ വളരെ വേഗത്തിൽ ആഴ്ന്നിറങ്ങി ചർമ്മത്തിന് യുവത്വവും തിളക്കവും നൽകുന്നു. ഇതിൽ യൂറോപ്യൻ ക്ലേ, ഇഞ്ചപ്പുല്ല്, ഇരട്ടി മധുരച്ചാർ, ഒലീവ് എണ്ണ, ഗ്രേപ്പ് സീഡ് ഓയിൽ എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇതിൻ്റെ പ്രത്യേകത സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉപയോഗിക്കാം എന്നതാണ്. ഇത് കോശങ്ങളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള വിഷാംശങ്ങളെ ആഗിരണം ചെയ്ത് നശിപ്പിക്കുന്നു. ഇതിലെ ആൻറ്റി ഏജിങ് ഘടകങ്ങൾ കണ്ണിനടിയിലെ കറുപ്പ് നിറം മാറ്റുകയും എണ്ണമയമുള്ള ചർമ്മം ഇല്ലാതാക്കുകയും ചെയ്യുന്നു. കൂടാതെ ചർമ്മത്തിന് പുനർജീവനവും വെളുത്ത നിറം നൽകുകയും നിറവ്യത്യാസം ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഈ ഒരു ബാറിൽ ആൻറ്റി ഓർഗാനിക് കോമ്പൗണ്ട് ഉള്ളതുകൊണ്ട് കണ്ണിന് താഴെയുള്ള തടുപ്പ്, കറുത്ത പാടുകൾ, ചുളിവുകൾ, തടിച്ച പാടുകൾ എന്നിവ മാറ്റുവാനും ആരോഗ്യമുള്ള ചർമ്മം ഉണ്ടാക്കുവാനും ഇത് വളരെ പ്രയോജനകരമാണ്. പിഗ്മെൻറ്റേഷനും ചുളിവുകളും മുഖക്കുരുവും മാറ്റി ആഴത്തിലുള്ള ക്ലീനിംഗ് ആണ് മുഖത്തിന് നൽകുന്നത്. 25 ഗ്രാമിൻ്റെ ഒരു ബാർ കൊണ്ട് 50 ഫേഷ്യൽ വരെ ചെയ്യാം. ഉപയോഗം: മുഖം നന്നായി നനച്ചതിന് ശേഷം ഈ ബാർ മുഖത്തിൽ നന്നായി പതപ്പിച്ചതിനു ശേഷം വൃത്താകൃതിയിൽ 3 മിനിറ്റ് മസാജ് ചെയ്യുക. ശേഷം കഴുകിക്കളയുക. ചർമ്മത്തിൽ എണ്ണയുടെ അംശം കൂടുതലുള്ളവർ 3 മിനിറ്റിന് ശേഷം 2 മിനിറ്റ് കൂടി നൽകി കുറച്ച് ഉണങ്ങിയ ശേഷം കഴുകിക്കളയുന്നത് നല്ലതായിരിക്കും. ശ്രദ്ധിക്കുക, വരണ്ട ചർമ്മമുള്ളവർ ആഴ്ചയിൽ 2 ദിവസവും ചർമ്മത്തിൽ എണ്ണമയം കൂടുതലുള്ളവർ ആഴ്ചയിൽ 3 തവണയും ഉപയോഗിച്ചാൽ മതിയാകും. Okay, thank you.